അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഞ്ചേശ്വരം മഞ്ഞനാടി കേരള കർണാടക അതിർത്തിയിൽ കൽമിഞ്ച എന്ന സ്ഥലത്തുള്ള ഉമർ സഖാഫി കൽമിഞ്ച എന്ന മേലെ ഫോട്ടോയിൽ കാണുന്ന ഉസ്താദ് 2024 ജൂൺ 10-ാം തീയതി കഴിഞ്ഞ രാത്രി 11 മണിയോടുകൂടി അദ്ദേഹം ജോലി ചെയ്യുന്ന ഉടുപ്പി മോളൂർ എന്ന സ്ഥലത്ത് പള്ളിയിൽ വെച്ച് ഹാർട്ട് അറ്റാക്കായി മരണപ്പെട്ട വിവരം വളരെ വ്യസനസമേതം അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല ക്ഷമ നൽകി പകരം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഞ്ചേശ്വരം മഞ്ഞനാടി കേരള കർണാടക അതിർത്തിയിൽ കൽമിഞ്ച എന്ന സ്ഥലത്തുള്ള ഉമർ സഖാഫി കൽമിഞ്ച എന്ന മേലെ ഫോട്ടോയിൽ കാണുന്ന ഉസ്താദ് 2024 ജൂൺ 10-ാം തീയതി കഴിഞ്ഞ രാത്രി 11 മണിയോടുകൂടി അദ്ദേഹം ജോലി ചെയ്യുന്ന ഉടുപ്പി മോളൂർ എന്ന സ്ഥലത്ത് പള്ളിയിൽ വെച്ച് ഹാർട്ട് അറ്റാക്കായി മരണപ്പെട്ട വിവരം വളരെ വ്യസനസമേതം അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല ക്ഷമ നൽകി പകരം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുക.